ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ലാബൊക്കെ ലീവ് എടുത്ത് ഇങ്ങനെ ചൂലൊക്കെ പിടിച്ച് നിൽക്കുന്നത് നമ്മളെ നോമ്പ് പണി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു 3 ദിവസമാണ് വിചാരിക്കണത്. ഇന്നിപ്പം മേലെയാണ്. ഇത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് തായിന് വേറൊരു ദിവസം. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ജിത്തൊക്കെ വന്നിക്കണ്. ജിത്തോ ഇങ്ങട് വാ. ജിത്തൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വന്നിക്കണ് കേട്ടോ. അപ്പോൾ എപ്പം കഴിയുമെന്നറിയില്ല. ഒന്നാമത് നല്ല ജലദോഷമുണ്ട്, സൗണ്ടും പോയിക്കണ്. പിന്നെ ഇപ്പം അതെന്താവും അറിയില്ല. നല്ല പൊടിയുണ്ട്. നമുക്ക് എന്നും ക്ലീൻ ചെയ്യണ മാതിരിയല്ല, നമ്മൾ ഈ നനച്ചുളി പറയുന്ന സംഭവം എടുക്കുമ്പോഴാണ് ഒറിജിനൽ പൊടിയൊക്കെ അറിയുക. അപ്പം എന്തായാലും നമുക്ക് ഫസ്റ്റ് തുണികളിൽ നിന്നാണ് തുടങ്ങാം. ഞാൻ ഷെൽഫൊക്കെ ആദ്യം ക്ലീൻ ചെയ്തിട്ടാണ് തട്ടാനൊക്കെ വിചാരിക്കുന്നത്. നമ്മളെ പരിപാടിക്കുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഇവിടെ പാച്ചു അടിച്ചു വരല് തുടത്തി. അങ്ങനെയല്ല കുഞ്ഞാ, ഒതുക്കാനൊക്കെ ഉണ്ട്, കുറേ പണിയുണ്ടേ. ഇങ്ങനെ അടിച്ചു വരിയിട്ട് കാര്യമില്ല. ദീമ ദീമ ഹെൽപ്പ് ചെയ്യാൻ ട്രൈപ്പോഡ് റെഡിയാണ്. പിന്നെ ജിത്തു ഇതാ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നിക്കണ്. അതിന്റെ ഒപ്പം നമ്മളെ പണി സാധനങ്ങളും റെഡിയാണ്. പിന്നെ നമുക്കിതാ തുണികൾ കംപ്ലീറ്റ് ഞാൻ വലിച്ചിട്ടിരിക്കണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറേ അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ വലിച്ചിടാനുണ്ട്. ഒക്കെ ഞാൻ റെഡിയാക്കി ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. വെച്ചതല്ല കേട്ടോ, ഇതൊക്കെ എടുക്കാനുള്ളതാണ്. ഷോളുകളാണ്. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ വലിച്ചിടേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കെല്ലാം വലിച്ചിട്ട് ഫസ്റ്റ് മുതൽ ചെയ്യണം. താഴത്തതും ഒക്കെ എടുക്കാനുണ്ട്. പിന്നെ ഷെൽഫിലും കുറേ പരിപാടികളുണ്ട്. ഇത് ഞാൻ എനിക്ക് കാക്കൂൻ്റെ ഒരു ഫ്രണ്ട് കാക്കൂന് ഗിഫ്റ്റ് കൊടുത്തിരുന്നു. ഫ്രണ്ടല്ല, സൗദിയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ കിട്ടണില്ല. അപ്പോൾ അത് എനിക്കന്നു. ഞാനത് യൂസ് ചെയ്യാതെ എടുത്തു വെക്കുന്നു. പിന്നെ ഇതൊക്കെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ല, മേലെ നമ്മൾ കിടക്കലുമില്ല. ഞാൻ യൂസ് ചെയ്യാൻ ഡ്രസ്സ് എടുക്കാൻ വരിക എന്നല്ലാതെ ഓവർ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇത് ഞങ്ങളെ നിക്കാഹിൻ്റെ CD ആണ്. എവിടെയെങ്കിലും വെച്ച് കാണണം. പിന്നെ ഞാൻ ഒക്കെ ഒന്ന് എടുത്ത് വെച്ച് നമുക്ക് ഷെൽഫ് ആദ്യം ക്ലീൻ ആക്കണം. അയ്യോ, ഇതൊക്കെ എന്താ നിനക്കെന്നെ അറിയില്ല. ഏതോ പഴയ പെന്നിൻ്റെ ഇതുണ്ട്. ഈ കപ്പ് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് കാക്കു എനിക്ക് ഒരു ഡയമണ്ട് റിങ് ഗിഫ്റ്റ് ചെയ്ത് തന്നിരുന്നു. അതിൻ്റെ കൂടെ കിട്ടിയ ഗിഫ്റ്റിലുള്ളതാണ് ഈ കപ്പ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഇതിങ്ങനെ എടുത്തു വെച്ചാണ്, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. നമ്മളെ കല്യാണത്തിന് നമുക്ക് മേലക്കുള്ള റൂമിക്കുള്ള ലൈറ്റ്സ് ഒക്കെ നമുക്ക് ഗിഫ്റ്റായി തന്നത് ഉമ്മാന്റെ അനിയത്തിന്റെ മോനാണ്. അപ്പൊ അതിൽ നമുക്ക് തന്നിട്ടുള്ള ഗിഫ്റ്റാണ് ഈ ലൈറ്റ്സ് ഒക്കെ. ഇത് ഇപ്പോഴും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇനി ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണം, എങ്ങനെയാണ് ഇതൊക്കെ ഇനി കത്തുന്നത്. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഫിറ്റ് ആക്കാം. ഞാൻ താഴെ റൂം ഒരു ഒന്ന് ചേഞ്ച് ആക്കണം വിചാരിക്കുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെക്കലടാ, നല്ല ഐഡിയ ആണ്. ക്യാമറമാൻ ഷെൽഫൊക്കെ ഇനി തുടച്ചിട്ട് വേണം വെക്കാനുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ പഴയ കല്യാണ ഡ്രസ്സ് മറ്റേ ഈ വണ്ടിയിലൊരു പ്രശ്നമാവും.
എന്നാ മാല മുട്ടുമാല, മേഘമാല എന്നൊക്കെ പറയുന്ന പോലെ എന്റെ കല്യാണ ഡ്രസ്സ്, പിന്നെ അതേപോലെ സൽക്കാർ ഡ്രസ്സ്, അങ്ങനത്തെ ഒക്കെ നമ്മളിപ്പോ ഇങ്ങനെ കാണുമ്പോ ഇത് കണ്ടില്ലേ. മെയിൻ കാര്യം അന്നത്തിന്റെ തടിയാണ് കല്യാണത്തിന് എന്നത് ടോപ്പൊക്കെ. ഇപ്പൊ ഇതിന്റെ കൈ പോലും കൊള്ളുവോന്ന് എനിക്ക് സംശയം. കണ്ടോ, കൊള്ളൂല. പിന്നെ ഇതിന്റെ ഫ്രോക്ക്, ആഹാ എന്ത് രസല്ലേ, മൊത്തം പുതിയതാണ്, തൊട്ടിട്ടില്ല. ഇതിന്റെ ഫ്രോക്ക് ഉണ്ടായിരുന്നു. ഇതിന്റെ ഓരോ ഡ്രസ്സുകളാണ്. ഇതൊന്നും ഞാൻ അങ്ങനെ ഇടലില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. എനിക്ക് കുറെ ഇങ്ങനെ വേണ്ടാത്ത ഡ്രസ്സുകൾ, ഞാൻ ഇടാത്ത യൂസ് ചെയ്യാത്ത ഡ്രസ്സ് ഉണ്ട്. വണ്ടികൾ ഭയങ്കര ബോറാട്ടോ. ആ യൂസ് ചെയ്യാത്ത ഡ്രസ്സ് ഉണ്ട്. അതെല്ലാം കൂടി കൂട്ടി നമുക്കൊരു ഗീവ് അവേ ആണ് കൊടുക്കല്ലേ ജിത്തോ.
പിന്നെന്താ?
പിന്നെ വേറെ സാധനം ഉണ്ട്, ഞാൻ അപ്പൊ ഇത് തട്ടിയപ്പോ കിട്ടിയതാണ്. ഇതുണ്ടോ, ഇതിന്റെ സിസ്റ്റർ ഓളെ ഡെലിവറി കഴിഞ്ഞപ്പോ ഇങ്ങനെ വയറില് അതേപോലെ വയറ് കെട്ടു. നമ്മൾ ഡ്രസ്സിന്റെ ഒക്കെ താഴെ വയറിൽ ഇങ്ങനെ ഇതില് ഇങ്ങനെ കണ്ടോ ഇതാക്കാനുള്ള സംഭവം ഉണ്ട്. കഴിഞ്ഞാൽ നല്ല ഷേപ്പായിട്ട് വയറ് കിടക്കും. അപ്പൊ ഓളിത് വാങ്ങിയ ചോക്ക് ഇത് സൈസ് എത്തുന്നില്ല, നല്ല വയറുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞപ്പോ. എന്നിട്ട് എനിക്ക് തന്നു. ഞാൻ ഒരു ദിവസം ഇട്ട് നോക്കി, പക്ഷെ എനിക്ക് വയറിന് ഒരു എന്തോ ഒരു അൺകംഫർട്ടബിൾ ഫീല്. അങ്ങനെ നമുക്കൊരു ശീലമില്ലാത്തത് കൊണ്ടാവാം. പക്ഷെ എല്ലാവരും യൂസ് ചെയ്യണാണ്, ആർക്കും വലിയ പ്രശ്നം. ഒരു തവണ വൺ ടൈം യൂസ് ചെയ്താണ്. ഇപ്പൊ സിസ്റ്റർ ഇതിനെ വലുത് വാങ്ങിയുള്ളൂ യൂസ് ചെയ്യുന്ന നോക്കൊരു പ്രശ്നമില്ല. എനിക്കങ്ങനെ വയറൊന്നും ടൈറ്റ് ആയി കിടക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യണില്ല. ഇത് ഇന്നെ അറിയുന്ന അവിടെ അടുത്ത ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, ഞാൻ തരാം. എനിക്കെന്തായാലും ഞാൻ അപ്പൊ ഇത് യൂസ് ചെയ്യലില്ല. അപ്പൊ ഇനി കുറച്ച് നമുക്കിനി ഷെൽഫൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങാം. എന്നിട്ട് പിന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാം. അപ്പൊ നമ്മള് തട്ടി കൊട്ടിയിട്ടില്ലല്ലോ, അപ്പൊ ഉള്ളു മാത്രം ഒന്ന് തുടച്ചെടുത്തിട്ട് ഞാൻ തുണികളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടാണ് പിന്നെ തട്ടിക്കൊട്ടൽ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ആദ്യം ഉള്ളൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ഇപ്രാവശ്യം ഞാൻ ഷെൽഫിന്റെ ഉള്ളിൽ കുറച്ച് ന്യൂസ് പേപ്പർ വിരിച്ചാലോ എന്നൊരു പ്ലാൻ ഉണ്ട്. ഞാൻ ഒന്ന് വിരിച്ചു നോക്കും എങ്ങനെയുണ്ടെന്ന്. ഡ്രസ്സുകളൊക്കെ അധികം ഇതിൻ്റെ ഉള്ളിലത്തെ ചളിയൊന്നും ആവാതിരിക്കാൻ ചിലപ്പോ ഞാൻ ന്യൂസ് പേപ്പർ വിരിച്ചു.
ഓൾമോസ്റ്റ് ഇപ്പോൾ ഉള്ളു മാത്രം നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പേപ്പർ വിരിച്ചു നോക്കട്ടെ. പുറത്തൊന്നും തുടച്ചിട്ടില്ല കേട്ടോ, കാരണം തട്ടാനുള്ളതാണ് മേലെ. അതുകൊണ്ട് എന്നിട്ട് നോക്കാം എന്താവും പേപ്പർ വിരിച്ചാൽ. പേപ്പറൊക്കെ പറയരുത്, വീഡിയോ എടുക്കാം കേട്ടോ.
അനാവശ്യം ക്യാമറ ജോഡി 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 യെസ് പപ്പ. മോർണിംഗ് ഗൈസ്, ഇതാണ് നമ്മളെ മോർണിംഗ്. പിന്നെ അത് മാത്രല്ല, ബോക്സ് ഉണ്ട്. ഉമ്മച്ചിതെന്താ? നോക്ക്.
അമ്മച്ചി.
അതൊക്കെ ഉമ്മച്ചിന്റെ കൈ. ഇതൊക്കെ പെൻസില്, ഷാർപ്പനർ, റൈറ്റർ.
ഒരു സെല്ലോട്ടാ പൊട്ടിക്കാൻ ഇത് കറക്റ്റ് അവിടെ തന്നെ ഉണ്ട് അല്ലേ?
ഇതാണ് നമ്മളെ ഡിൻ ഡിൻ ഡിൻ.
താഴെ
ഇതാണ് നമ്മളെ കളർ പെൻസിൽ.
ഷെൽഫ് ഇപ്പോൾ ഓൾമോസ്റ്റ് ക്ലീൻ ചെയ്ത് ഞാൻ ഒരു പേപ്പർ വിരിച്ചിട്ടുണ്ട്. എനിക്ക് വെള്ള ഡ്രസ്സുകളൊക്കെ ഇത് ചളിയാവോ ചളിയാവോ എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ ഈ സൈഡ് വിരിച്ചിട്ടില്ല, ഈ സൈഡിൽ ഇപ്പം അല്ലാത്ത എന്തെങ്കിലുമൊക്കെ വെക്കാം. ഇനി ഫുള്ള് ഇത് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ നിറച്ചിട്ട് നമുക്ക് കാണാം. ഇത് മുഴുവൻ എത്തിക്കാനുള്ളതാണ്. ഈ ഷെൽഫിൽ ഇപ്പോൾ തൽക്കാലം ഞാൻ ഇത്രേ വെക്കണുള്ളൂ. ഇനി ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് കട്ടിൽ ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്ക് കർട്ടൻസൊക്കെ ഊരാം. കർട്ടനൊക്കെ വെയിൽ തട്ടി തട്ടി കർട്ടൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ അങ്ങനെ പോരുന്നുണ്ട്. ഇവിടെ മേലെ നല്ല വെയിലാണ്, അതുകൊണ്ട് ദൂരെ പറ്റുമോ നോക്കട്ടെ.
വേണ്ട.
ഇത് അതേപോലെ ഒരു കല്യാണ ഡ്രസ്സാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തരും. ഇതുണ്ടല്ലേ, നല്ല ഡ്രസ്സാണ്. പക്ഷെ ആരിടാനാ?
കൊട്ടൻ്റെ ടർക്കി.
ധീമൻ പാച്ചുവിൻ്റെ പഴയ ഡ്രസ്സുകളാണ് കേട്ടോ.
ടർക്കി.
ഇങ്ങനെ ഓരോ ചാക്കും കവറൊക്കെ പൊട്ടിച്ചുമ്പോഴാണ് നമ്മളിതൊക്കെ കാണുന്നത്.
കുപ്പായ തീർത്തെടുത്തുന്നത് ആ താടിമ കെട്ടണ.
ഇതൊന്നും യൂസ് ചെയ്തിട്ട് തന്നെ അല്ല. നോക്കി കോളത്തിൽ
ഇല്ലേ, ഇജാ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക.
കവർക്കൊക്കെ ഉണ്ട്. നന്നായിട്ട് എനിക്ക് കൊടുത്തല്ലേ കുഞ്ഞ് അവിടെ പോയി കൊടുത്താൽ മതി വൈകുന്നേരം. ഇങ്ങനെ വെറുതെ പാത്തച്ചാണ്ട് നമ്മൾ.
അതിന് കുഞ്ഞു കുട്ടികൾ ഇപ്പം എത്ര പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒരു വലിച്ചെറിയും.
ഓരോ റൂം ക്ലീൻ ആക്കി പോവാന്ന് വിചാരിച്ചു. ഉമ്മ അപ്പുറത്തെ റൂം ആക്കുന്നുണ്ട്. ഞാനും എന്റെ കാക്കും, ഇത് ഞാനും എന്റെ കാക്കും. ജിത്തു ഇല്ല, മേ താഴത്ത് കാട്ടില്ല. ജിത്തു ഡ്രസ് ചേഞ്ചിലാണ്. റാക്കമ്മ കയറാൻ കിട്ടിയപ്പോ പാച്ചുവിന്റെ പഴയ ടർക്കിയാണ്. നൊസ്റ്റാൾജു. മാ പാച്ചുവിന്റെ ടർക്കികളേ, നല്ല ടർക്കി എടുത്തു വെക്കല്ലേ, അടുത്ത കുട്ടിക്ക് എടുക്ക. ഏ പാച്ചുവിന്റെ ടർക്കികള് വീണ്ടും മടക്കി എടുത്തു വെക്കാം.
ആ ബാഗ് എടുക്ക്.
വേഗല്ലേ?
എടുക്ക്.
എന്റെ വേഗളെ.
എടുക്ക്.
എടുത്തരാണ്.
അച്ഛൻ മേലെ അടിക്കില്ല.
പേടിയൊന്നുമില്ലേ?
എന്റെ ആൽബ നോക്കട്ടെ. ഓ my God. ആൽബത്ത് ഞാൻ ലാപ്ടോപ്പിന്റെ കവർ എഴുതി, ആൽബത്തിന്റെ കവർ അതിന്റെ മേലെയാണെന്ന് ഓർമ്മയില്ല. നിനക്ക് ഉമ്മച്ചി നോക്കട്ടെടാ. അമ്മച്ചിന്റെ ഇപ്പച്ചിന്റെ കല്യാണം, ഇമ്മച്ചിന്റെ ഇപ്പച്ചിന്റെ. അയ്യോ my God. അങ്ങനെയല്ല, ഫ്രണ്ട് എടുക്ക്.
ഞാനൊക്കെ നെല്ലിമുട്ട കഴിച്ചത്.
ഇതാണ് ഈ തട്ടിക്കൊട്ടലിന്റെ പ്രശ്നം. എന്തേലും കണ്ടാ പിന്നെ നോക്കി ഇങ്ങനെ.
ഇതാരാ പറ്റി?
അതില് പാച്ചൂടെ.
പാച്ചോടെ.
അയ്യോ.
Where are you?
പാച്ചൂടെ കൂട്ടിയിട്ടോ.
കാക്കുനെ നിക്കാ, കാക്കുനെ തടി വെക്ക്.
തടയല്ലേ.
ചെറിയൊരാള്.
ഇതൊക്കെ
ഇത് ഞാൻ, ഇത് ഞങ്ങൾ മാഹറുകട്ടെ.
പാച്ചൂടെ.
I I പതുക്കെ.
ഞാനാക്കണു, ആദ്യാക്കണു.
ആദ്യല്ല, അത് സോനു ആണ്.
ആദ്യം ഒരു ചെറിയ കുട്ടിയാണ്.
പടച്ചോനെ, സോനു.
ഞാനൊക്കെ മക്കൾ ചടങ്ങിനെ പ്രായം എന്നൊക്കെ പറഞ്ഞു.
അജുവിന്റെ ചേലോക്ക്, അജുവിനൊരു ഫോട്ടോ
അത്
പാച്ചു. ഞങ്ങളെ ഇമ്മമ്മ ബാബുക്ക്,
ബാബു ബാബു.
ബാബുക്ക് അന്നത്തെ ഫ്രീക്കാണില്ലേ?
പിന്നല്ലേ, ഞങ്ങളൊക്കെ ഇവിടെ ഭരിച്ചില്ലേ ആ മറ്റേ
ഇപ്പച്ചിനെ ഒഴിക്കണോക്ക്.
ഇവിടെ ഒരു സൂര്യാത കുട്ടിയില്ലേ?
ഉമ്മച്ചിന്റെ കല്യാണാണേ.
ഇവിടെ ഒരു സൂര്യാത കുട്ടിയില്ലേ മാമി?
എടാ
ഇവിടെ സൂര്യാത കുട്ടിയില്ലേ? പ്രായമുണ്ട്. എന്താ പേര്?
ഇതാരാണ്? അല്ലാ, മേക്കപ്പ്.
അതൊക്കെ ഫുള്ള് കുട്ടിയാണ്.
അന്നത്തെ ലോക്കൽ മേക്കപ്പ് ആണ്. കണ്ണൊക്കെ നോക്കി.
ഇപ്പച്ചിന്റെ മുഖത്ത് കുരുയൊന്നുമില്ലല്ലോ.
ആ, കുരുവൊന്നുമില്ല.
ഇപ്പൊ കുരുയൊക്കെ നോക്കും വന്നിട്ടല്ലോ.
ഇതൊക്കെ ഉമ്മച്ചി. ഓ my God.
നോക്ക്, നോക്ക്, മൂക്കുത്തി കുത്തി.
മൂക്കുത്തി അങ്ങോട്ടൊക്കെ ഉമ്മച്ചിന്റെ മൈലാഞ്ചി നോക്ക്.
അവിടെ മൈലാഞ്ചി പ്രാവേ.
Daddy and my mummy,
മയ്യോ my
my sisters.
You sisters.
മെല്ലെ.
ഫേമ കണ്ടോ?
This is ഞങ്ങൾ ഈ റൂമിൽ നിന്ന് എടുത്ത ഫോട്ടോ ആണിത് ഇവിടുന്ന്. ഇങ്ങോട്ട് പോരെ രണ്ടാളെ പണിയെടുക്കാൻ ഇഷ്ടം പോലെ പണിയുണ്ട്.
വന്നാണി.
ഇമ്മച്ചിക്ക് അവിടെ കേറണോ?
ആ, മാറിക്ക് മാറിക്ക് ഉമ്മച്ചി നോക്കട്ടെ ഒന്നട അമ്മച്ചിനെ. ഞങ്ങളെ കല്യാണം ഒന്ന് നോക്കട്ടെ. ഓ, അപ്പിയമ്മയും ഇവിടുത്തെ ഡാഡി ആൻഡ് മമ്മി. നിക്ക് മാറിക്ക്. എന്നിട്ട് ഉമ്മച്ചി രസല്ലേ ഉമ്മച്ചിനെ കാണാ? കൈയെടുക്ക്.
ഇപ്പൊ നല്ല രസമൊക്കെ ഉണ്ട്. ഈ പോലത്തെ രസമല്ല. ഒരു കുഴി വന്നിക്കണ്.
ഏതാ രസമില്ലാത്തത്?
ഇത് രസമുണ്ട്.
അത് രസമുണ്ടോ?
ആ കുഴിയില്ലാത്ത മുഖം. ആ നീ കുഴി ഒന്നിങ്ങനെ നിൽക്കുന്നു.
ഇവന് കുരുയൊക്കെ നോക്കടാ.
കുരിയോ?
യോ ബ്ലഡി.
ഇപ്പൊ തന്നെ കുരിയൊക്കെ നോക്കി തുടങ്ങിയോ?
ആ, ഓന്
അജൊക്കെ മോനു മോനെ തിന്നു.
ഓയ്.
ഇതാരാണ്?
ആരാണ്? അന്നൊക്കെ നോക്ക് ജിത്തോ, ഒരു മേക്കപ്പ് രണ്ടാമത് ചെയ്യലില്ല. ഒറ്റ മേക്കപ്പ് അയിമല്ല ചൊറുക്കൊക്കെ.
ഇതാരാണ്? കണ്ണട മോണേ.
ഓയ്,
കഴിഞ്ഞു.
ഇങ്ങോട്ട് വാ.
ഫിനിഷ്. Oh my God.
ഇമ്മച്ചി നമുക്ക്
ഞങ്ങളാ അടുത്ത പരിപാടി കട്ടിലിന്റെ അടിയാണ്. ഇത് ഇങ്ങനത്തെ ഈ താഴെ ഇല്ലാത്ത കട്ടിലായതുകൊണ്ട് നല്ല മാറാലയും തടിയും പൊടിയൊക്കെ ഉണ്ടാവും ഇതിന്റെ അടുത്ത്. എല്ലാപ്പോഴും നമുക്കിത് നീക്കി ക്ലീൻ ചെയ്യാൻ ടൈം കിട്ടൂലല്ലോ. ഇത് നീക്കി നോക്കാം എന്താ അവസ്ഥ. നല്ല പൊടിയാണ്, നല്ല ജലദോഷം.
ഇതല്ല, ഇതിന്റെ അടിയിലത്തൊക്കെ മാറാല ഒറ്റ നോട്ടത്തിന് കാണുമ്പോ നമുക്ക് എല്ലാരും പറയും എന്താ നനച്ചുളി നനച്ചുളി. നമ്മൾ ഡെയിലി എടുക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴാണ് ഒറിജിനൽ പൊടി നമുക്ക് മനസ്സിലാവും. മുഖം അറിയണുണ്ടാവില്ലല്ലേ? നമ്മളെ ഫസ്റ്റ് റൂം കഴിഞ്ഞു. ആ സെക്കൻഡ് റൂമാണ്. ഇവിടെ ഉമ്മ ഓൾറെഡി റാക്കൊക്കെ ശരിയാക്കി ഒക്കെ കഴിച്ചു പോയി. ഞാൻ താഴത്തെ കുറച്ച് പരിപാടി ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ഏറ്റവും പഴയ ബെഡാണ്. നമ്മളൊക്കെ കല്യാണ സമയത്ത് ബെഡ് വന്നപ്പോ ഇതൊക്കെ ഈ റൂമിക്ക് വെറുതെ ഇട്ടത്. ഈ റൂം ആരും യൂസ് ചെയ്യലില്ല. വിരി വിരിച്ചിട്ടാൽ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കാണാനാണ് നമ്മളെ പഴയ ബെഡ് മനസ്സിലാവുക. ഈ ബെഡ് കാണുമ്പോ എനിക്ക് നമ്മളെ ഫെമിനിച്ചി പാത്തുമ്മയിലുള്ള ഓള് മറ്റേ വീട്ടിൽ നിന്ന് ഒരു ബെഡ് കൊടുന്ന് ഇടുന്ന ഫീൽ വരും. ഈ കട്ടിലിന്റെ അടി ഇതാ, ഇതൊക്കെ ഇളച്ചൻ എന്തൊക്കെ എക്സസൈസിന്റെ അവന്റെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ഇതൊന്നും ഇതുവരെ ഫിറ്റ് ചെയ്തിട്ടില്ല. കട്ടിലിന്റെ അടി കിടക്കലുടത്തിയിട്ട് കുറച്ച് വർഷമായി. ഡെയിലി നമ്മൾ എടുക്കും, ഇതേപോലെ വർഷത്തിലെടുത്ത് ക്ലീൻ ചെയ്ത് വീണ്ടും വെക്കലാണ്. അപ്പോ ഈ റൂം കഴിഞ്ഞിട്ട് ഉമ്മാക്കവിടെ എന്താ പണിയായിട്ട് കൊടുത്താ. ഉമ്മ അവിടെ റാക്കിന്റെ എന്റെ മേളുണ്ട്. അപ്പൊ പിന്നെ അടുത്ത ഷോക്കേസ് നമുക്കാണ്. ഇതൊക്കെ പണ്ടത്തെ പൂമോട്ടാത്താന്റെ കല്യാണത്തിന് 10-20 വർഷം മുന്നേ കിട്ടിയ ഗിഫ്റ്റുകളാണ് കേട്ടോ. ഇവിടെ അമ്മ ഒരു സാധനം ഒഴിവാക്കൂല, അതാണ് അതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഞാനാണെങ്കി ഭയങ്കര ഒഴിവാക്കുന്ന ആളാണ്. ഇത് കണ്ടോ? നല്ല പൊടി കയറിയിട്ടുണ്ട് എല്ലാത്തിന്റെ ഉള്ളിലും. ഇതൊക്കെ പിന്നെ എന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെയാണ്. ഞാൻ പണ്ട് അവിടുന്ന് കാക്കു ഇങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് എന്റെ സർട്ടിഫിക്കറ്റ് മെഡലൊക്കെ ഇങ്ങോട്ട് കൊടുന്നത് ഇങ്ങനെ ലാമിനേറ്റ് ചെയ്തൊക്കെ വെച്ചതാണ്. ഇതാണ് Farshana AK +1 Oppana grade A. പിന്നെ long jump junior girls third, students police cadet. ഞാൻ SPCക്കൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ സർട്ടിഫിക്കറ്റ്. പിന്നെ ഇതാണ് പൂമോൾ താത്താന്റെ കല്യാണ ടൈമിലുള്ള അളിയാക്കി പൂമോൾ താത്തി. പിന്നെ ഇതാരോ ഇതിന്റെ ഉള്ളിൽ കയറ്റിയ പാച്ചുവിന്റെ ഷൂ. പാച്ചുവിന് ഈ ടൈപ്പ് രണ്ട് ഷൂ ഉണ്ടടാ.
അത് റിതുവിന്റെ.
ഇതൊരു ഷൂ എടുത്ത് പോകുന്നത്. നമുക്ക് ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഇതിനുള്ളിൽ ക്ലിയർ ആക്കാണ്ട്.
കൈ കഴുകി വെള്ളാക്കല്ലേ, വെള്ളമായി കഴിഞ്ഞ് ഈ പൊടിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ എന്റെ ട്രോഫിയാ, ഫസ്റ്റ് പ്രൈസ് ഒക്കെ എന്തിനാ കിട്ടിയെന്ന് ഓർമ്മയില്ല. പ്രൊഫഷൻസിക്കാവും. ഇത് പാലേമാട് സ്കൂള് ഉപജില്ലാ ശാസ്ത്രോത്സവം ഫസ്റ്റ്. നമ്മളെ ചക്കപ്പായം പഴുത്ത് കണ്ടോ, നാച്ചുറലായിട്ട് മരത്തുമ്പോ തന്നെ പറിച്ച് തിന്നാണ്.
കൊണ്ട.
ഉം.
പൈത്തതാണോ? പൈത്തത്.
എന്താ?
എന്ത്?
രണ്ടെണ്ണം ഓൾറെഡി പറിച്ചു വെച്ചിരിക്കണ്. അതൊന്നും കൂടി പഴുക്കണം. എന്നാ അടിച്ചോരല് കഴിഞ്ഞു കേട്ടോ, തട്ടിക്കൊട്ടി അടിച്ചോരി കഴിഞ്ഞു. ഇന്നത്തെ പരിപാടി തുടക്കലാണ്. അത് എനിക്ക് ഇഷ്ടമില്ലാത്ത പണിയാണ്. ഞാൻ ഈ കട്ടിലും ഇതും ഇതൊക്കെ തുടച്ച് ജനല് കുറച്ച് ഞാൻ തുടക്കുള്ളൂ, എനിക്കിഷ്ടമില്ല. എന്തായാലും എന്ത് തുടക്കല് കഴിഞ്ഞാലല്ലേ നമുക്ക് അടിക്ക, അല്ല ഇത് കഴിഞ്ഞാലേ നിലം തുടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങള് 3 ദിവസം കൂടി എടുക്കണത്. ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് സമയം ഒരു 12:30 കഴിഞ്ഞ്. അപ്പൊ നമ്മള് എല്ലാം കൂടി ഒരുമിച്ചെടുത്താല് പണി കഴിയുമ്പോ എല്ലാവരെയും റേഞ്ച് പോകും. അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ജലദോഷമുണ്ട്. കർട്ടൻസ് അലക്കാനിട്ട ഐഡിയ ആണ് കേട്ടത്. ഇതുണ്ടോ, ഇത്ര നനയൂല. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മള് ഇനി കുറച്ചൊന്ന് സോപ്പ് വെള്ളത്തിലൊന്ന് ഇട്ട് ഒലുമ്പിയെടുത്താൽ മതി. അല്ലാതെ ഇതൊക്കെ കംപ്ലീറ്റ് ഫ്രിഡ്ജിലിട്ട് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് പോകും ഇതിന്റെ ഉള്ളിലത്തെ. പിന്നെ അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞില്ല, ഇതിന്റെ വെള്ളം ഇങ്ങനെ പൊടിഞ്ഞു പോരുന്നുണ്ട് നല്ല വെയിലായതുകൊണ്ട്. ഈ ഐഡിയ എങ്ങനെയുണ്ട്? ഇങ്ങനെ ഒരു കോല് വെച്ചിട്ടുണ്ട്, അതിന്മേൽ കോർത്തിട്ടാണ് ചെയ്തത് കണ്ടോ. ഇതിങ്ങനെ വേണേ പിടിച്ചിക്കണേ പിടിച്ചിക്കാം, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ച് നിന്നോളും. ഇനി ഞാൻ പോയി കുളിക്കട്ടെ. അത്യാവശ്യം അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പം മേലത്തത് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മേലെ കാണിക്കാം. ജസ്റ്റ് ബെഡ് അങ്ങനെ തന്നെ ഇട്ട് വെച്ചിട്ടുള്ളൂ, വിരിച്ചിട്ടില്ല. പിന്നെ ഇനി ഞാൻ കുളിച്ച് വന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. സിറ്റ് ഔട്ടൊക്കെ ആകെ പൊടി കിടക്കുന്നത് അടച്ചുട്ടോ, നോക്കട്ടെ.
പക്ഷെ ഇപ്പം ക്ലീനായി. നമ്മളവിടുത്തെ പ്രത്യേക സിറ്റ് ഔട്ടിൽ ചളി വരാൻ കാരണം നമ്മളെ ചക്കപ്പഴം തന്നെയാണ്. പക്ഷെ നമുക്ക് ഒരുപാട് പഴം തന്ന് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോണത്. ഇതിന്റെ ഇല ഇവിടെ ചാടുമ്പോഴാണ് ഇവിടെ കൂടുതൽ ഈ ഒരു സൈഡ് എപ്പോഴും കേട് വരാറുള്ളത്. കണ്ടോ ചക്കപ്പഴം.
അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഇനിയും നമ്മുടെ നോമ്പിൻ്റെ പണി പാർട്ട് 2 പാർട്ട് 3 ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾക്ക് അറിയിക്കാം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പോയി നോക്കുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ട് എന്ന് തോന്നുന്നു. എനിക്കതുണ്ട്. വീണ്ടും വീണ്ടും ഒന്ന് നോക്കും. പ്രാവശ്യം നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടില്ല, അതുകൊണ്ട് ചുമരൊക്കെ ഒന്ന് ഡള്ളായിട്ടുണ്ട്. പെയിൻറ്റും കൂടി അടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയേനെ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.